കഴിഞ്ഞ ദിവസം നമ്മൾ വെളുത്തുള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളി ഇതേ നമുക്ക് പൊളിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അച്ചാർ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് നാടൻ വെളുത്തുള്ളി അച്ചാർ നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്, പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത. അപ്പോൾ നാടൻ വെളുത്തുള്ളി അച്ചാർ വേണ്ടവർക്ക് ഇപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. ഇനി അതല്ല, നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വേണമെങ്കിൽ വന്ന് വാങ്ങാം. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ Edakkara മുസ്ലിയാരങ്ങാടി ESAF ബാങ്കിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ്. നേരിട്ട് വന്ന് ഇത് അച്ചാർ, ഈ അച്ചാർ മാത്രമല്ല മറ്റൊരുപാട് പ്രോഡക്റ്റുകൾ സ്ത്രീകൾ പാക്ക് ചെയ്ത് തരുന്നതും സ്ത്രീകൾ വീട്ടിലിരുന്ന് ഉണ്ടാക്കി തരുന്നതായിട്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വാങ്ങി നമ്മുടെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോം മെയ്ഡ് പ്രോഡക്റ്റുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ടും കിട്ടും. സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുള്ള നൈറ്റി തുടങ്ങി കുറേ പ്രോഡക്റ്റുകളുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതുപോലെ വെളുത്തുള്ളി പോലെ മറ്റ് പല പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് തരാനുള്ള അവസരമുണ്ട്. അതിന് ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടും. അത് വായിച്ച് നോക്കിയിട്ട് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. സൂം മീറ്റിംഗിലാണ് എങ്ങനെയാണ് പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരേണ്ടത് തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നത്.